അത് നമ്മൾ അത് അവരോടുള്ള ഒരു വെല്ലുവിളിയാണ് നമ്മുടെ.
ചേട്ടാ, സൂപ്രണ്ട് ഒപ്പിടാത്തതല്ല പ്രശ്നം.
സൂപ്രണ്ടല്ല.
അല്ല, സൂപ്രണ്ട് ഒപ്പിടാത്തതല്ല പ്രശ്നം.
സൂപ്രണ്ട് ഇപ്പോഴല്ലേ പോയത്?
അതാ നിങ്ങൾ അഡ്വക്കേറ്റ് നേരിട്ട് സംസാരിക്കണം, എന്താ പ്രശ്നം ഇറങ്ങാത്തത്?
അല്ല, പുള്ളി പറഞ്ഞ മനസ്സിലായില്ല.
അല്ല, മനസ്സിലായില്ല.
ഇവിടെ നിലവില് ഇവിടെ ജാമ്യം കിട്ടിയിട്ട് പുറത്തിറക്കാൻ പറ്റാത്ത കുറച്ച് പ്രതികളുണ്ട്. പ്രതിയെന്ന് ആരോപിക്കപ്പെട്ട കുറച്ച് പേരുണ്ട്. അവർക്ക് നീതി കിട്ടുന്നില്ല. അപ്പൊ അവർക്ക് വേണ്ടിയിട്ടാണ് boche.
അപ്പൊ നാളെ അവർക്ക് നീതി കിട്ടിയില്ലെങ്കിൽ boche ഇറങ്ങില്ല എന്നാണോ?
ആ boche ഇറങ്ങണം, ഇനി മനസ്സ് മാറ്റണമെന്നുള്ളതാണ് നമ്മുടെ അഭിപ്രായം.
ചേട്ടാ,
അതല്ല, അവർക്ക് ഇനി ഒരിക്കലും നീതി കിട്ടിയില്ലെങ്കിൽ boche അതുപോലെ തന്നെ സ്ഥിരമായിട്ട് ജയിലിൽ കിടക്കുമെന്നാണോ?
അത് അദ്ദേഹത്തിന്റെ നിലപാടാണ്, നമ്മുടെ നിലപാടല്ല.
ചേട്ടാ, ഒരു കാര്യം ചോദിക്കട്ടെ, boche ഇന്നപ്പം ഇറങ്ങേണ്ടതായിരുന്നു?
ഇന്നിറങ്ങേണ്ടതാണ്, ജാമ്യം കിട്ടിയല്ലോ.
കോടതി നിയമം ലംഘിച്ചാണ് അപ്പൊ പുള്ളി അകത്ത് കിടക്കുന്നത്?
തീർച്ചയായിട്ടും.
അങ്ങനെ പറ്റുമോ ഒരാൾക്ക് കോടതി നിയമം ലംഘിച്ചാൽ?
അത് രജിസ്റ്ററിൽ ഒപ്പിടാതെ ഒരാൾ പ്രതിഷേധിച്ചാൽ, ഞാൻ പറഞ്ഞോട്ടെ.
ഇറങ്ങേണ്ടവരെ ഇന്ന് ഇറക്കി വിടാൻ ഉദ്ദേശിക്കുന്നവരാ പോലീസ്.
അങ്ങനെയാണ്, അങ്ങനെയാണ്, അങ്ങനെയാണ്.
അപ്പൊ കോടതി നിയമം
പക്ഷേ ഞാൻ പറഞ്ഞോട്ടെ, സാധാരണക്കാരനല്ല boche. അദ്ദേഹത്തെ
സാധാരണ അല്ലെങ്കിൽ പിന്നെ അകത്തിറങ്ങേണ്ട കാര്യമുണ്ടോ?
ഞാൻ പറയട്ടെ, കാര്യം പറഞ്ഞോട്ടെ. അപ്പോ സാധാരണക്കാരനല്ല boche എന്ന് പറയുന്നത്. അപ്പോ അവിടെ ഒരു വേറൊരു ജയിൽ പുള്ളിയായിട്ട് അല്ലെങ്കിൽ ഒരു ആരോപിക്കപ്പെട്ട ഒരാളാണെങ്കിൽ അവർ കൃത്യമായിട്ട് ഒന്ന് ബലം പ്രയോഗിച്ച് ഒപ്പിടിയിച്ച് പുള്ളിക്കാരനെ പുറത്തുവിടും. പക്ഷേ ഇത് ബോച്ചെയാണ്.
ഇതെന്താണ് സിനിമ?
ബോച്ചെയെ നമ്മൾ ഒപ്പിടാൻ പറ്റില്ല. ഇത് നിങ്ങൾ ചെയ്യേണ്ടത് ഇനി സിനിമയാണോ എന്ന് ചോദിച്ചാൽ നേരെ ചെന്ന് എന്നോട് പറഞ്ഞ ഉദ്യോഗസ്ഥൻ അവിടെ നിൽപ്പുണ്ട്, ഉദ്യോഗസ്ഥനോട് ചോദിക്കുക.
ചേട്ടാ, അകത്തിറങ്ങുന്ന SI തന്നെ പറഞ്ഞത്.
SI പറഞ്ഞത്.
നിങ്ങളാണ് ഇത് വളച്ചൊടിക്കുന്നത്. ഇത് നിയമ
ഇത് SI ആണ് പറഞ്ഞത്.
അഡ്വക്കേറ്റിനോട് സംസാരിച്ചാൽ മതി. മീഡിയ അല്ല, മീഡിയ അല്ല.
പിന്നെ എന്തിനാ സംസാരിക്കുന്നത്?
മീഡിയക്ക് മാത്രം സംസാരിക്കാൻ പറ്റുമോ? മീഡിയക്ക് മാത്രം
മീഡിയ അല്ലല്ലോ. നിങ്ങൾ നേരെ അവിടെ പറയും.
അല്ല, ഞാൻ സംസാരിക്കട്ടെ.
അല്ല, നിങ്ങൾ അവിടെ പറയുന്നേ.
ഞാൻ ഇന്ത്യയിലുള്ള കേട്ടോ.
നിങ്ങൾ അയാളോട് മിണ്ടാതിരിക്കുക. നിങ്ങൾ ചോദിക്കുക, ഞങ്ങൾ ചോദ്യത്തിന് മറുപടി പറയാം.
ഞാനൊരു ക്യാമറയും മൊബൈലും കൂടി ഇന്നാലും
നിങ്ങൾ മറുപടി പറയാം. അയാളല്ല.
അത് ബൈറ്റ് അവിടെ എടുക്കാം. അദ്ദേഹത്തിന്റെ ബൈറ്റ്.
അവൻ പറയട്ടെ, അവൻ പറയട്ടെ, അവനെന്നാ
എടുത്തോണ്ട് ചോദിച്ചാ പറയോ?
അദ്ദേഹത്തിന്റെ ബൈറ്റ് എടുക്കാം.
അതാ പറഞ്ഞ, ഇങ്ങനെ ഒരു നിങ്ങൾ എന്തിനാ ശൗര്യപ്പെടുന്നത്?
നീ എന്തിനാണ് പറയുന്നത്?
നമുക്ക് സംസാരിച്ചൂടെ? നിയമം നമുക്ക് നല്ലത് സംസാരിച്ചൂടെ?
നീ ആരാ, ജഡ്ജിയാണോ?
ആ, ഇതാ പ്രശ്നം. നിങ്ങളാരാ, കോടതിയാണോ?
എല്ലാവർക്കും അഭിപ്രായ സ്വാതന്ത്ര്യം.
ഞാൻ പറയട്ടെ.
അല്ല, നീ
ഒരു മിനിറ്റ് ചേട്ടാ, ചേട്ടാ, എല്ലാവർക്കും അഭിപ്രായം പറയാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. അതിനനുസരിച്ച് അയാൾ
ഞാൻ ചോദിച്ചതിനുള്ള മറുപടിയാണ് പറഞ്ഞത്. എന്നോട് പറഞ്ഞത് SI ആണ് പറഞ്ഞത്, ഇങ്ങനെയാണ്, അവിടെ ഒരു പ്രതിഷേധം നടക്കുകയാണ് അത്. അപ്പൊ അദ്ദേഹം പെട്ടെന്ന്, കാര്യം ലോക്കപ്പ് സമയം കഴിയുകയാണ്. ലോക്കപ്പ് സമയം കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അത് ആദ്യം മനസ്സിലാക്കണം. അപ്പൊ എന്നോട് SI ആണ് പറഞ്ഞത്. SI പറഞ്ഞ കാര്യം മാത്രമേ എനിക്കറിയാം, മറ്റുള്ള കാര്യങ്ങൾ എനിക്കറിയില്ല. അതാദ്യം മനസ്സിലാക്കണം. ഓക്കെ.
SI അങ്ങനെയല്ല പറഞ്ഞെന്നാണ് ഇയാൾ
SI അകത്ത് പറയുന്നത് നല്ലൊരു അഡ്വക്കേറ്റിന് വെച്ചു കൊടുക്കാനാ പുള്ളി പറയുന്നത്.
പോലീസുകാർ പലതും പറയും. ഇപ്പൊ ഞാൻ ചോദിക്കട്ടെ, പോലീസുകാർ ഇങ്ങനെ പലതും പറയും. കാര്യം പോലീസുകാർ ഇദ്ദേഹം കുറ്റം ചെയ്തിട്ടാണോ ജയിലിൽ അടച്ചിരിക്കുന്നത്? അല്ലല്ലോ.
ഏറ്റവും നല്ല അഡ്വക്കേറ്റ്
അതാദ്യം മനസ്സിലാക്കുക, അതാദ്യം മനസ്സിലാക്കുക, അതാദ്യം മനസ്സിലാക്കുക. പോലീസുകാർ എന്നോടൊന്ന് പറയും, നിങ്ങളോ അദ്ദേഹത്തോടൊന്ന് പറഞ്ഞു കാണും, ഇനി വേറെ ആൾ വേറെ പലതും പറയും.
ചേട്ടൻ കുറച്ച് ഞാൻ കുറച്ച് മുന്നേ പറഞ്ഞത് ബോച്ചയ്ക്ക് ജാമ്യം കിട്ടി, boche ഒപ്പിടാൻ തയ്യാറാവുന്നില്ല.
അതാദ്യം മനസ്സിലാക്കണം.